Pandu Pandoru Kokku, പണ്ടാരക്കൊക്ക് പഞ്ചമി കുളങ്ങരയിൽ ഭജനമിരുന്നു, ഭജനമിരുന്നു. പല്ല് കൊഴിഞ്ഞൊരു ചെന്നായ് പടുവയസൻ ചെന്നായ്, പല്ല് കൊഴിഞ്ഞൊരു ചെന്നായ് പടുവയസൻ ചെന്നായ് മറുകരയിൽ മഹർഷിയെ പോലെ തപസിരുന്നു, മറുകരയിൽ മഹർഷിയെ പോലെ തപസിരുന്നു. തപസല്ല പൂജയുമല്ല ദേവാരവുമല്ല, തപസല്ല പൂജയുമല്ല ദേവാരവുമല്ല. മകരമീനിനെ കടിച്ചു തിന്നപ്പോൾ അബദ്ധം പറ്റിയതാണ്, മകരമീനിനെ കടിച്ചു തിന്നപ്പോൾ അബദ്ധം പറ്റിയതാണ്. തൊണ്ടയിൽ മുള്ളു കുടുങ്ങി ചെന്നാ നിന്നു പരുങ്ങി, തൊണ്ടയിൽ മുള്ളു കുടുങ്ങി ചെന്ന നിന്നു പരുങ്ങി. ക്ഷമ നശിച്ചു നിലവിളിച്ചു, ക്ഷമ നശിച്ചു നിലവിളിച്ചു. മുള്ളേപ്പോ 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 മുള്ളേപ്പോ. പോയില്ല മുള്ള് പോയില്ല, പോയില്ല മുള്ള് പോയില്ല. പറന്നു പറന്നടുത്തു ചെന്ന പണ്ടാരക്കൊക്ക് ചോദിച്ചു, പറന്നു പറന്നടുത്തു ചെന്ന പണ്ടാരക്കൊക്ക് ചോദിച്ചു, തൊണ്ടയ്ക്കുള്ളിലെ മുള്ളുകളെല്ലാം എടുത്തു തന്നാലോ, ഞാൻ എടുത്തു തന്നാലോ, തൊണ്ടയ്ക്കുള്ളിലെ മുള്ളുകളെല്ലാം എടുത്തു തന്നാലോ, ഞാൻ എടുത്തു തന്നാലോ. പ്രതിപകാരം ചെയ്യാമോ നീട്ടി ചെന്നായ് വാ തുറന്നു, പ്രതിപകാരം ചെയ്യാമോ നീട്ടി ചെന്നായ് വാ തുറന്നു. തൊണ്ടയ്ക്കുള്ളിലെ മുള്ളുകളെല്ലാം ചുണ്ടുകളാലെടുത്തു, കൊക്ക് ചുണ്ടുകളാലെടുത്തു. തൊണ്ടയ്ക്കുള്ളിലെ മുള്ളുകളെല്ലാം ചുണ്ടുകളാലെടുത്തു, കൊക്ക് ചുണ്ടുകളാലെടുത്തു. തിരിഞ്ഞു നടന്നു ചെന്നായ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, തിരിഞ്ഞു നടന്നു ചെന്നായ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കൂർത്ത നീണ്ട ചുണ്ടുകളെന്റെ തൊണ്ടയിലായപ്പോൾ കടിച്ചു കടിച്ചു മുറിച്ചു തിന്നാൻ കൊതിച്ചു പോയി ഞാൻ, കടിച്ചു കടിച്ചു മുറിച്ചു തിന്നാൻ കൊതിച്ചു പോയി ഞാൻ. പ്രതിപകാര സ്മരണയാലത് ചെയ്തതില്ല ഞാൻ, പ്രതിപകാര സ്മരണയാലത് ചെയ്തതില്ല ഞാൻ. Thank you.